നല്ല അടിപൊളി കാളാഞ്ചി പാല് പിഴിഞ്ഞ കറിയും, കാളാഞ്ചി ഫ്രൈ, അതുപോലെ തന്നെ മറ്റ് ശീലാവുണ്ട്, അതുപോലെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഫ്രൈയും കറിയൊക്കെ ആയിട്ടുള്ള അടിപൊളി കലവറയാണ് ഈ കാണുന്നത് കേട്ടോ.
നമസ്കാരം. അപ്പോൾ ഞങ്ങളിന്ന് ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ കാളാഞ്ചി റെസ്റ്റോറൻറ്റിലാണ്. കാളാഞ്ചി സീ ഫുഡ് റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അത് അങ്കമാലിയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്കമാലി ഞങ്ങൾ നോക്കിയിട്ട് പെട്ടെന്ന് കണ്ടെത്താനായില്ല, അല്ല വഴി ബ്ലോക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് മുന്നോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ തിരിച്ച് പോകാനായിട്ട് ഒരുപാട് ദൂരം പോകേണ്ടി വരും. അപ്പോൾ അത് കാരണം നമ്മൾ വേങ്ങൂർ അടുത്ത് ഇവർ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സമയം ഏതാണ്ട് 2:33. അപ്പോൾ നമുക്കൊന്ന് റെസ്റ്റോറൻറ്റിൽ കയറി നോക്കാം, ഫുഡൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെന്ന്. നമുക്ക് ഇവിടെ ആദ്യമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഫുഡ് ഐറ്റംസൊക്കെ ഒരുപാട് റിവ്യൂ ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, അകത്തേക്ക് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അകത്തേക്ക് നിന്ന് കാണാം.
അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് കയറാം. റെസ്റ്റോറൻറ്റ് അപ്സ്റ്റെയറിലാണ് കേട്ടോ. അങ്ങനെ സ്റ്റെയർ കയറി മുകളിലേക്ക് കയറി ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് നമ്മുടെ കാളാഞ്ചി റെസ്റ്റോറൻറ്റ്. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ് കേട്ടോ. ഇവിടെ പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, I love Kalanchi. അങ്ങനെ വീണ്ടും സ്റ്റെപ്പ് കയറി ദാ നമ്മൾ ഓപ്പൺ ആയിരിക്കുന്ന ഭാഗത്തേക്ക് നടന്ന് നീങ്ങിയാണ് ദാ നമ്മുടെ വിശാലമായിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞു. അടിപൊളി ഫുഡാണ് ഇവിടെ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു കേട്ടോ. വിശാലമായ സ്ഥല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കാം. ഇതാ ഓർഡർ ചെയ്യാനുള്ള വഞ്ചി എത്തിയിട്ടുണ്ട്. ഇങ്ങനെ വഞ്ചി രൂപത്തിലാണ് കേട്ടോ ഇവിടെ നമുക്ക് ഡിഷസൊക്കെ കാണിച്ചു തരാനായിട്ട് ട്രോളിയായിട്ട് കൊണ്ടുവരുന്നത്. നമുക്കിത് നോക്കി വേണം ഓർഡർ ചെയ്യാനായിട്ട്. ഈ സാമ്പിൾസ് കണ്ട് ഓർഡർ ചെയ്യുന്നതാണ് നമുക്ക് തരുന്നത്. ഇതാ ഐറ്റംസ് എല്ലാം അവർ വിവരിച്ച് തരുന്നുണ്ട്. കാളാഞ്ചി കറിയുണ്ട്, ഫ്രൈ ഉണ്ട്, ഇതാ ക്രാബിൻ്റെ മീറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ പ്രോൺസ് ഫ്രൈ ഉണ്ട്, അതുപോലെ കാളാഞ്ചി ഫ്രൈ ഉണ്ട്, കറിയുണ്ട്, പിന്നെ കുറച്ച് മറ്റു തരത്തിലുള്ള മീനുകളുണ്ട്, ശീലാവൊക്കെ ഉണ്ട് കേട്ടോ. വലിയ മീൻ. അപ്പോൾ നമുക്കിത് വലിയ മീൻ ഓർഡർ ചെയ്താൽ ഞാൻ മാത്രമേ കഴിക്കാനുണ്ടാവുള്ളൂ എന്നുള്ളത് വലിയ മീൻ നമ്മൾ ഓർഡർ ചെയ്തില്ല. നമുക്ക് കഴിക്കാവുന്ന ചെറിയ മീൻ ഫിഷ് കറി ഓർഡർ ചെയ്തു. ഇതാ പീസാണ്, കാളാഞ്ചിയുടെ പീസാണ് കേട്ടോ. പാല് പിഴിഞ്ഞ കറിയാണ് ഇത് ഓർഡർ ചെയ്തു. പിന്നെ കാളാഞ്ചി ഫ്രൈ ഉണ്ട്, ചെമ്മീൻ ഫ്രൈ നമ്മൾ ഓർഡർ ചെയ്തു, അത് പ്രോൺസ്, ക്രാബിൻ്റെ മീറ്റും, പിന്നെ കക്കർച്ചയൊക്കെ ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോൾ അതെല്ലാം തീർന്നു പോയിരുന്നു നമ്മൾ വന്നപ്പോഴേക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇത് പിന്നെ അയില ഫ്രൈ ഒക്കെ ഉണ്ട് കേട്ടോ. അയില ഫ്രൈ ഓർഡർ ചെയ്തില്ല നമ്മൾ, കാളാഞ്ചി ഫ്രൈ ആണ് പീസ് ഓർഡർ ചെയ്തത്, കാളാഞ്ചി കറിയും. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യണം. ഇത് ഓർഡർ ചെയ്തതിന് ശേഷം ഇവർ നല്ല ഫ്രൈ ആക്കി നമുക്ക് തരും. ഇത് പച്ച മീനായിട്ടിരിക്കുന്നതാണ്, മാഗ്നറ്റ് ചെയ്തിരിക്കുന്ന ഇതാണ്. ഇത് ഓർഡർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് റെഡിയാക്കി അവർ തരും. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്, നമ്മൾ ഫുഡ് വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇതാ നമുക്ക് ഫുഡ് വന്നു കഴിഞ്ഞു കേട്ടോ. നമുക്ക് ചോറൊക്കെ ആവശ്യത്തിന് ഇതാ വിളമ്പി തരികയാണ്. സ്നേഹത്തോടെ ഒരു ചേച്ചി നമുക്ക് വിളമ്പി തരികയാണ്. നമുക്ക് ഒരുപാട് ഐറ്റംസ് സൈഡ് ഡിഷൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ചെറിയ കൊച്ചു കൊച്ചു ബക്കറ്റുകളിലാണ് നമുക്ക് മറ്റ് സാമ്പാറും അങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ ആവശ്യപ്പെട്ട ഫ്രൈയും അതുപോലെ ക്രാബിൻ്റെ മീറ്റും ചെമ്മീൻ ഫ്രൈയും പിന്നെ കാളാഞ്ചി ഫ്രൈ അതുപോലെ കാളാഞ്ചി കറി എല്ലാം നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കാളാഞ്ചി ഫ്രൈ ഉണ്ടോ? ഇങ്ങനെ പീസാണ് നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ. ഇതാ ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുണ്ട്, അച്ചാറുണ്ട്, തോരനുണ്ട്. ഇതാണ് ക്രാബ് ഫ്രൈ കേട്ടോ. ഞണ്ടിൻ്റെ മീറ്റ് മാത്രമായിട്ട് എടുത്ത് റെഡിയാക്കി തന്നിരിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മീറ്റാണ് കേട്ടോ. കാളാഞ്ചി പാല് പിഴിഞ്ഞ കറി അടിപൊളിയാണ് കേട്ടോ. പപ്പടമുണ്ട്, ചോറുണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്, മറ്റൊരു തോരനും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് കഴിച്ചു തുടങ്ങാം. ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. കൊള്ളാം കേട്ടോ. കൊള്ളാം, നല്ല ഇതാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ ഇഷ്ടം തോന്നുന്ന ഒരു ഭക്ഷണമാണ്. നല്ല ആംബിയൻസാണ് കേട്ടോ ഇവിടെ. നല്ല ആംബിയൻസിലിരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇവിടെ മ്യൂസിക് കൊള്ളോണ്ടാണ് നമുക്ക് വോയിസ് ഓവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മ്യൂസിക്കൊക്കെ വരുമ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വോയിസ് ഓവർ കൊടുത്തിരിക്കുന്നത്. ആ ഇസു ഇതാ പപ്പടം കൂട്ടി അല്പം ചോറ് കഴിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. നന്ദിത വെജ് മീൽസാണ്, ഞാൻ മാത്രമാണ് നോൺ വെജ് ഇതാ കഴിക്കാൻ പോകുന്നത്. ആ നമ്മുടെ കാളാഞ്ചി പാല് പിഴിഞ്ഞ കറി കണ്ട മോനെ, നാവിൽ കൊതിയൂറുന്ന ടേസ്റ്റ്, നല്ല സുഗന്ധമൊക്കെ വരുന്നുണ്ട്. അത് കുറച്ച് നമ്മൾ നന്നായിട്ട് തന്നെ ഒഴിച്ച് ചോറിലേക്ക് മിക്സ് ചെയ്ത് കഴിക്കാനാണ് പോകുന്നത്. അങ്ങനെ ദാ നമ്മൾ പതുക്കെ ചോറും കൂട്ടി കുഴച്ച് ആ ഗ്രേവിയായിട്ട് ആ അടിപൊളി. കൊള്ളാട്ടോ, ഒരു രക്ഷയില്ല. നല്ല ടേസ്റ്റാണ്, നാവിൽ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. നല്ല കൈ തൊടാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ ഫ്രൈ, ഒരു രക്ഷയില്ല, തൊടാൻ പറ്റില്ല, നല്ല ചൂടാണ്. കാളാഞ്ചി ഫ്രൈ എന്ന് പറഞ്ഞാൽ ചൂടെന്ന് പറഞ്ഞാൽ ആവി പറക്കുന്ന ചൂടാണ്, തീ ചൂടാണ്, കൈ പൊള്ളിപ്പോകുന്ന ചൂട് കേട്ടോ. അപ്പോൾ അതോട്ടിരിക്കട്ടെ, നമുക്ക് കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത് കഴിക്കാം. അതാ ക്രാബിൻ്റെ മീറ്റ് കണ്ടോ, സോഫ്റ്റ് മീറ്റാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുമാണ്. ഇപ്പോഴത്തെ ചെമ്മീൻ ഫ്രൈ ഇരിക്കുകയാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഒന്നുകൂടി കൂട്ടിക്കുഴച്ച് ഒരു പിടി പിടിച്ച് നോക്കാം. അതിനിടയ്ക്ക് നമുക്ക് ഈ ക്രാബ് മീറ്റ് ഒന്നും കൂടി എടുത്ത് കഴിച്ച് നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല സോഫ്റ്റ് മീറ്റാണ്, മസാലയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വലിയ സ്പൈസി ഒന്നുമല്ല, ഭയങ്കര എരിവൊന്നുമല്ല, കാരണം ഞാൻ ഒരുപാട് എരിവ് ഇഷ്ടപ്പെടുന്ന ആളല്ല. ക്രാബ് മീറ്റ് ഒന്നും കൂടി എടുത്ത് കഴിച്ച് നോക്കട്ടെ. ഇസുവിന് കൊടുത്തിട്ട് ഇസു അങ്ങനെ കഴിക്കില്ല കേട്ടോ. അവൾക്ക് അതിൻ്റെ ഭംഗിയും അതിൻ്റെ രൂപമൊക്കെ നോക്കിയിട്ടൊക്കെ അവൾ കഴിക്കുകയുള്ളൂ, ടേസ്റ്റ് പോലും ചെയ്ത് നോക്കുകയുള്ളൂ. അങ്ങനെയാണ് ഇസു. അപ്പോൾ അതാ ഫിഷ് ഫ്രൈ അവൾക്ക് പതുക്കെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്തായാലും കൊടുത്തു നോക്കാം.
അത് ഈ കാളാഞ്ചിയുടെ ഫ്രൈ പീസ് എന്ന് പറയുമ്പോൾ അധികം മുള്ളൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ അതിന് കഴിക്കാൻ കുഴപ്പമില്ല. നല്ല ടേസ്റ്റ്, അതും നല്ല ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഫുഡൊക്കെ നല്ല ടേസ്റ്റായിട്ടുണ്ട്, കൊള്ളാം. അപ്പം നന്ദിത എന്താ ബീറ്റ്റൂട്ട് തോരനൊക്കെ കൂട്ടി കഴിക്കുകയാണ്. ചെമ്മീൻ ചമ്മന്തി ഒന്നും നന്ദിത കഴിക്കില്ല. ചെമ്മീൻ ചമ്മന്തിപ്പൊടിയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇസും ദേ അടിപൊളിയായിട്ട് സൂപ്പറാന്ന് പറഞ്ഞോ. അങ്ങനെ ഇസും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ, കൊള്ളാം. അപ്പോൾ നമുക്കിതെല്ലാം കൂട്ടിക്കുഴച്ച് കഴിച്ച് ഇതാ കാളാഞ്ചിയുടെ കറിയുടെ പീസ് കണ്ട മോനെ, സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുള്ള പീസാണ് കേട്ടോ. നല്ല ഫ്ലഷാണ്. ഇത് കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കാളാഞ്ചിയുടെ പാൽക്കറി എന്ന് പറഞ്ഞാൽ നല്ല രുചിയാണ് കേട്ടോ. ഇവരുടെ കറി നല്ല ടേസ്റ്റാണ്. വീണ്ടും വീണ്ടും ഞാൻ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള മീറ്റാണ്, മുള്ളൊന്നുമില്ല അങ്ങനെ. അത് കാരണം നമുക്ക് സുഖമായിട്ട് കഴിക്കാം, ഒന്നും നോക്കാതെ കഴിക്കാം കേട്ടോ. അടിപൊളി, നല്ല ആംബിയൻസാണ് കേട്ടോ.
അങ്ങനെ നന്ദിതയ്ക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. നന്ദിതയും അടിപൊളിയാണെന്ന് പറഞ്ഞു. നന്ദിതയും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഞാനിങ്ങനെ അല്പ അല്പമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയം എടുത്താണ് കഴിക്കണത്. അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാവകാശം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ആസ്വദിച്ചൊക്കെയാണ് കഴിക്കുന്നത്. ഞാൻ അതിൻ്റെ രുചിയൊക്കെ അറിഞ്ഞാണ് സാവകാശം കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചതാ അവിടെ ലിസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബോർഡിൽ ഓരോ ഐറ്റത്തിൻ്റെയും പേരുകളും അതിൻ്റെ വില വിവര പട്ടികയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്യാനൊക്കെ ആയിട്ട് വന്നു. ഞങ്ങൾക്കിവിടെ സ്പെഷ്യൽ ഡിസ്കൗണ്ടൊക്കെ തന്നു കേട്ടോ. ഇതാ കണ്ടോ, ഇവിടെ ഒരു അക്വേറിയമൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം കൂടി ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ. ഇസുവും വളരെ ആസ്വദിച്ചു. ഇവിടെ ഒരു കുട്ടികൾക്കൊക്കെ, ചെറിയ കുട്ടികൾക്കൊക്കെ ചെറിയ തൊട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ കുട്ടികളെ കിടത്താനായിട്ട് സാധിക്കും. ഇവിടെ അപ്പുറത്തൊരു ബ്രാൻഡിങ് ഒക്കെ ഉണ്ട്, മീൻചട്ടി. ഇവരെ മീൻചട്ടി എന്നുള്ള പേരിലാണ് മറ്റ് ഷോപ്പുകളൊക്കെ. ഈ ഷോപ്പിന് മാത്രം പേര് കാളാഞ്ചി എന്നാണ്. കണ്ടോ, ഇവിടെ സ്പേസ് ഒക്കെ ഉണ്ടോ. ഇവിടെ ടൈം ഉണ്ട് കേട്ടോ. 4 മണി വരെയാണ് സമയം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
I love കാളാഞ്ചി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതുക്കെ ഇറങ്ങി താഴേക്ക്. അപ്പോൾ കാറിലേക്ക് കയറിയിട്ട് മറ്റു വിശേഷങ്ങൾ പറയാം.
അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് കേട്ടോ. കാറൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ട സ്ഥല സൗകര്യങ്ങളുണ്ട്, വിശാലമായ സൗകര്യമുണ്ട്. കണ്ടോ, റോഡ് സൈഡ് തന്നെയാണ്. ഇവിടെ ഒരുപാട് പാർക്കിംഗ് ഏരിയ, 2 ഷോപ്പുകളുണ്ട് ഇവിടെ. ഇവിടെ ഒരുപാട് സൈക്കിളൊക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ടോ. ഇതാണ് ഇവരുടെ ബോർഡ് കണ്ടോ, അൽത്തമാർ എന്ന് പറഞ്ഞ ബോർഡ് അതിൻ്റെ അടിയിൽ കാണാം. ഇതിൻ്റെ മുകളിലാണ്, ഇവിടെ ഷോപ്പിൻ്റെ മുകളിലാണ് കേട്ടോ ഇത് കാളാഞ്ചി ഷോപ്പ് കാണുന്നത്. ഈ അൽത്തമാർ എന്ന് പറഞ്ഞ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പുണ്ട്, അതിൻ്റെ മുകളിലായിട്ടാണ് കാണുന്നത്, അപ്സ്റ്റെയറിലാണ് കണ്ടോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങി കേട്ടോ. കാളാഞ്ചി തനി നാടൻ ഊണ്, സീ ഫുഡ്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ച് അങ്കമാലിയിൽ ഷോപ്പുണ്ടെന്നൊക്കെയാണ് ഒരാളെ വിളിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. അത് അങ്കമാലി ഇല്ല, ആക്ച്വലി ഞങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയാണ്. അപ്പോൾ ഞങ്ങൾ അങ്കമാലിയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്ന ഇവിടെ വന്നാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ നല്ല ചൂടാണ്. ഇപ്പോൾ സമയം 3:26 ചൂടിന് കുറവൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് വണ്ടിയിലേക്ക് കയറിയിരിക്കുക. നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, ക്രാബ് മീറ്റ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ പ്രോൺസും നന്നായിരുന്നു. അതുപോലെ നമ്മുടെ എന്താ പറയുക, ഇത് കാളാഞ്ചി കറിയും ഞങ്ങൾ വാങ്ങിച്ചിരുന്നു. പിന്നെ കുറേ ഫിഷ് ഐറ്റമൊക്കെ തീർന്നു പോയിരുന്നു ഞങ്ങൾ വന്നപ്പോഴേക്കും. അതിനുള്ള ഐറ്റംസൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ വേറെന്താണ് നമ്മൾ പറഞ്ഞത്?
നമ്മള് ക്രാബ് പറഞ്ഞു, പിന്നെ പ്രോൺസ് പറഞ്ഞു, കക്കയിറച്ചിയൊക്കെ തീർന്നു എന്ന് പറഞ്ഞു അവരുടെ.
കക്കർച്ചിയൊക്കെ തീർന്നു പോയി, അല്ലെങ്കിൽ കക്കർച്ചിയൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു.
പിന്നെ ഫിഷ് ഫ്രൈ കുറെ ഐറ്റംസ് ഉണ്ട്.
കാളാഞ്ചിയുടെ ഫ്രൈ ഒക്കെ വാങ്ങിച്ചു കേട്ടോ. ഫ്രൈ പാൽക്കറി വാങ്ങിച്ചു. അത് പാല് പിഴിഞ്ഞ് വെച്ച കറി, അതൊക്കെ നല്ല ടേസ്റ്റായിരുന്നു.
പിന്നെ അവിടുത്തെ ഞാൻ വെജ് മീൽസാണ് പറഞ്ഞത്, പക്ഷെ നല്ല ചോറും കറിയൊക്കെ നല്ല നല്ല ടേസ്റ്റി ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അതെ. അപ്പോൾ ഇത് വേങ്ങൂരാണ് കേട്ടോ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അങ്കമാലി വേങ്ങൂർ. അങ്കമാലിയിൽ നിന്ന് MC റോഡിൽ, അതായത് കാലടിക്ക് പോകുന്ന റോഡിലേക്ക് വരുമ്പോൾ ആണ് ഈ പറയുന്ന കാളാഞ്ചി ഷോപ്പ് വലതുവശത്ത്. ഇതിന് താഴെ തന്നെ, ഇത് മുകളിലാണ്, അപ്സ്റ്റെയറിലാണ് കേട്ടോ. താഴെ ഒരു അൽത്തമാർ എന്ന് പറഞ്ഞിട്ടൊരു ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സിൻ്റെ, അല്ല ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പുണ്ട്. അതിൻ്റെ മുകളിലാണ് കേട്ടോ അത്, അപ്സ്റ്റെയറിലാണ്.
ഇസുവിന് ഫ്രൈ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇസു കഴിച്ചു.
ഈസുവിനും ഫ്രൈ ഇഷ്ടപ്പെട്ടു. ഈസുദേ അടിപൊളിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ് ആസ്വദിച്ചിട്ട്, അല്ലേ ഈസു? ഫുഡൊക്കെ വലിയ ചാർജ് ഒന്നുമില്ല, റീസണബിളായിട്ട് ചാർജൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് വാസ്തവത്തിൽ ഒരു മാസം മറ്റോ കഴിഞ്ഞിട്ടുള്ളൂ തോന്നുന്നു. അവിടെ ഇവരുടെ തന്നെ ഷോപ്പ് മീൻചട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആലുവ റോഡിൽ ദേശം, ആലുവയ്ക്ക് അടുത്ത് ദേശം മുട്ടത്താണോ പറഞ്ഞത്, രണ്ട് ഷോപ്പ് വേറെ ഉണ്ട് കേട്ടോ.
ആ ഉണ്ട്.
അവരുടെ തന്നെയാണ് ഈ ഷോപ്പ്. പക്ഷേ ഇവിടുത്തെ ഷോപ്പിന് മീൻചട്ടി എന്നതിന് പകരം കാളാഞ്ചി എന്നാണ് പേര് കേട്ടോ.
ഇവിടുന്ന് അങ്ങനെ
അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് പോകണം. വീട്ടിലേക്ക് പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം ക്ലിനിക്കിലേക്ക് ഡ്യൂട്ടിക്ക് കയറാനുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഞങ്ങള് പോയി.
ബൈ ഇസു, ബൈ പറ.
ടാറ്റാ. ഒരു ബൈ പറഞ്ഞീസ്. ടാറ്റാ. ഓക്കെ, അപ്പോൾ ബൈ ബൈ.
ഇതാണ്.
അതിരവായി നേരം കുളിരമ്പിളി കുഞ്ഞി മനസ്സിൻ്റെ ഇത്തിരി താഴത്ത് ഉറങ്ങാതലയുന്നു ഞാൻ. രാരിരം രാരം രാരം. ഇസു അങ്ങനെ പാട്ടൊക്കെ പാടിയാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചില്ല, കാര്യമായിട്ടൊരു അല്പമേ കഴിച്ചുള്ളൂ. അപ്പോൾ ഭക്ഷണം കഴിച്ചതിൻ്റെ ഉഷാറിലാണ് പാടണത് അല്ലേ കൊച്ച്? ആണല്ലേ?